അർജ്ജുൻ അശോകന്റെ പെർഫോമൻസ് കണ്ടാൽ കണ്ണു നിറയാത്തവരില്ല. അതായത് സ്വയം കോംപ്ലക്സ് ഉള്ള അല്ലെങ്കിൽ ഒരു പിന്തള്ളപ്പെടുന്ന ഒരാളിന്റെ മനോനിലകൾ വളരെ ഭംഗിയായി ഈ നടൻ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിരിക്കും. അർജ്ജുൻ അശോക് ഇതിനു മുമ്പും നിരവധി കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ഇതിന് തൊട്ടു മുമ്പ് റിലീസ് ചെയ്ത സുമതി വളവ് എന്ന സിനിമയിൽ ഒരു ഭീരുവായ നായകനെ അവതരിപ്പിച്ചിരിക്കുന്നു. അതൊരു ഹൊറർ സിനിമയാണ്. അതും വളരെ നമുക്ക് ഈ നടനെ കുറിച്ചുള്ളൊരു ബഹുമാനം, അതായത് യുവനിരയിൽ ശ്രദ്ധേയരായ ഒരുപാട് നടന്മാർ താരങ്ങൾ ആയി വരുന്നുണ്ട്. Prithviraj തൊട്ട് ഇങ്ങോട്ട് അങ്ങനെ. അപ്പം ഈ ഇത്തരം നടന്മാർ ഈ അഭിനയത്തിന് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിനുവേണ്ടി ഒരു ശ്രമം നടത്തുകയും ചെയ്യുന്നത് വളരെ വളരെ അപൂർവമാണ്. അതും ഇത്തരം മമ്മൂട്ടിയെ പോലെ ഒരു നടൻ അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളാണ് മുഖത്ത് അല്ലെങ്കിൽ മുഖം കുറച്ച് ഡള്ളാക്കി പോലും അഭിനയിച്ചിട്ടുള്ളത്. മൃഗയായാലും അമരത്തിലും ഒക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ ഇതങ്ങനെയല്ല, മുഖത്ത് അതിന്റെ എല്ലാവരുടെയും ശ്രദ്ധ പതിയുന്ന ഭാഗത്ത് വെള്ളപ്പാണ്ട് പിടിച്ച ഒരു കഥാപാത്രമായിട്ട് അദ്ദേഹം അഭിനയിക്കുകയാണ്. അത് വളരെ ചാരുതയോട് ചെയ്തിരിക്കുന്നു. ഇത് പ്രശംസിക്കപ്പെടേണ്ടതാണ്. ഈ നടന് പുരസ്കാരങ്ങൾ കാത്തു കിടക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.